Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ആനയടി നരസിംഹസ്വാമി ക്ഷേത്രം കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ ആനയടി എന്ന സ്ഥലത്താണ് പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമിയാണ്. എന്നാൽ മഹാവിഷ്ണു ബിംബത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. ആനയടി തേവർ എന്ന പേരിലും അറിയപ്പെടുന്നു. പുതിയിടം ക്ഷേത്രത്തിന്റെ ചരിത്രത്തിന് പഴയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധമുണ്ട്. ആനയടി ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി നവരാത്രി മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ ആനയടി നവരാത്രി സംഗീതോത്സവം നടക്കുന്നത് ഇവിടെയാണ്. വ്യാഴാഴ്ച, ഏകാദശി, വിഷു തുടങ്ങിയവ പ്രധാന ദിവസങ്ങൾ. ദർശന സമയം രാവിലെ 5:30 മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 7:30 വരെയുമാണ്. ആനയടി ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ ഗണപതി, പരമശിവൻ, ഭുവനേശ്വരി, നാഗരാജാവ് എന്നിവരാണ്. 100-ൽ പരം ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ഗജമേള നടത്തണമെന്ന് ഉണ്ടെങ്കിലും ഇതുവരെ അത് നടന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായാൽ ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ട സ്വർണ്ണ കൊടിമരം തിരിച്ചു കിട്ടുമെന്നാണ് ദൈവപ്രശ്നത്തിൽ തെളിഞ്ഞത്. 98 ഗജവീരന്മാരെയെ ഇതുവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ. മകരമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെയുള്ള 10 ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. തിരുവോണ ദിവസം ആണ് ആറാട്ട്. ഒരേ വരിയിൽ നിരയായി ഗജവീരന്മാർ അണിഞ്ഞൊരുങ്ങി അണിനിരക്കുന്ന ഗജമേള ഉത്സവത്തിന്റെ 10-ാം നാളാണ്. ദേശ വിദേശത്തുനിന്നുള്ള പതിനായിരങ്ങൾ ഉൾപ്പെടെ ഈ ഉത്സവം കാണാനെത്തുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വിവിധ മാർഗങ്ങൾ: കായംകുളം ശാസ്താംകോട്ട റൂട്ടിൽ കോട്ടപ്പുറം ജംഗ്ഷനിൽ അല്ലെങ്കിൽ വഞ്ചിമുക്ക് ജംഗ്ഷൻ. ദൂരം ശാസ്താംകോട്ടയിൽ നിന്നും 9 കിലോമീറ്ററും ചാരുമൂട്ടിൽ നിന്നും 7 കിലോമീറ്ററും. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ശാസ്താംകോട്ട. അടുത്തുള്ള മറ്റ് റെയിൽവേ സ്റ്റേഷൻ കരുനാഗപ്പള്ളി, കായംകുളം എന്നിവയുമാണ്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.